ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇമ്മ ഇന്ന് വീട്ടിലില്ല, അമ്മ രാവിലെ തന്നെ ഉമ്മാൻ്റെ വീട്ടിൽ പോയി. ഇമ്മ പോയി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ച്, എന്നാലും ഉമ്മമാരുണ്ടാകുമ്പോൾ ഓര് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തരും, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ വൈകുന്നേരം ആയാലും ഉമ്മ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഉമ്മ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞങ്ങൾ തപ്പി തരികയാണ്, എന്തെങ്കിലും ഒന്ന് കിട്ടണം കേട്ടോ വൈകുന്നേരം ആയാലും. അങ്ങനെ തപ്പി തപ്പി അവസാനം നമുക്ക് മക്രോണി കിട്ടി ഗൈസ്. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താന്ന് പറയുമെന്ന് കമൻറ്റ് ചെയ്യൂ, മക്രോണി തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി കേട്ടോ. ഇത് നൂഡിൽസിൻ്റെ അത്ര ഒന്നും രസം ഉണ്ടാവില്ല, എനിക്കൊന്നുകൂടി ഇഷ്ടം നൂഡിൽസ് കേട്ടോ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ തിളപ്പിക്കാൻ വെച്ച്, അത് കഴിഞ്ഞതിൻ്റെ ശേഷം ആ ഇനി ഇത് തിളച്ച് വരട്ടെ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം ഗൈസ്. ആ തിളച്ച് വരുമ്പോൾ തന്നെ, അല്ല സോറി, തിളക്കണതിൻ്റെ മുന്നേ തന്നെ ഈ സാധനം ഇട്ടോണ്ടിട്ടോ. മറ്റേ തിളച്ച് വരുമ്പോൾ വെള്ളം തിളച്ചതല്ലേ, അപ്പോൾ ഇതിൻ്റെ വേവ് കുറയും. അപ്പം അതിനായിട്ട് നല്ലത് ഞാനെന്ത് ചെയ്ത് വെള്ളം തിളക്കണതിന് മുന്നേ തന്നെ ഇടാൻ വിചാരിച്ച്. എനിക്കിത് അറിയില്ലേനു കേട്ടോ, എൻ്റെ സിസ്റ്ററാണ് പറഞ്ഞത്. പിന്നെ ഞാനിത് കുറേ കഴിച്ചിട്ട് ഇവിടെ എൻ്റെ എൻ്റെ വീട്ടിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത് കേട്ടോ. എൻ്റെ വീട്ടിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. പിന്നെ നമുക്ക് ഇതിക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പിന്നെ ഉപ്പ് ഇതിമ്മ പിടിക്കൂല. ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. എന്നാലെന്താ വെച്ചാൽ പരസ്പരം ഒട്ടി പിടിച്ചൂല. പിന്നെ അതേപോലെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. അത് കഴിഞ്ഞ ശേഷം നന്നായി ഇളക്കി കൊടുക്കട്ടോ. എന്നിട്ട് തിളക്കാൻ വേണ്ടി അവിടെ വെക്കുക. അത് തിളച്ച് വരുമ്പോഴത്തേന് ഞാൻ തിരുമ്പിയതൊക്കെ എടുത്തിട്ട്, സാധാരണ ഉമ്മയാണ് കേട്ടോ ഇതൊക്കെ എടുക്കൽ. ഇപ്പോൾ ഉമ്മ ഇല്ലാത്തതുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ തന്നെ അനിയത്തിനെ ഇവിടെ എവിടെയും കാണൂല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ എടുത്ത് അങ്ങനെ തിരുമ്പിയൊക്കെ എടുത്ത് വന്നപ്പോഴത്തേനും ഇത് തിളച്ച് ഏകദേശം സെറ്റ് ആയിക്കണം. നമ്മൾ കയ്യിലെടുത്താൽ ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് അത് നമ്മൾ ഊറ്റിയെടുക്കുക. ഊറ്റി കുറച്ച് നേരം വെക്കട്ടോ. എന്നിട്ട് പിന്നെ ഇതിലേക്കുള്ള സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കുക. അപ്പല്ലേ അത് റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് വേറൊരു ഐറ്റം തിന്നാം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ ഞാൻ പിന്നെ ഒരു ദിവസം പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് മാങ്ങ വെച്ചുണ്ടാക്കിയതാട്ടോ, അല്ലെങ്കിൽ ഞാൻ അപ്പം തന്നെ പറഞ്ഞുതരാം. മാങ്ങയും പാലും പിന്നെ അതേപോലെ തന്നെ നമ്മളെ സാവുനേരി എന്ന് പറയും, അതായത് പായസത്തിലൊക്കെ ഇടുന്ന സംഭവം, അതെല്ലാം കൂടി ചേർത്തുണ്ടാക്കണ ഒരു ഐസ്ക്രീം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ഇത് ഞങ്ങൾ കൊറിയയാണോ ജപ്പാനാണോ എന്ന് ഓർമ്മയില്ല, അവിടുത്തെ ഒരു പെണ്ണിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാ കേട്ടോ. എൻ്റെ അനിയത്തി കണ്ടുകൊണ്ട് ഓളുണ്ടാക്കിയത് നല്ല ടേസ്റ്റ് ഉണ്ടായിന്. പിന്നെ മാങ്ങ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് ഇടുന്നതിന് അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. ഐസ്ക്രീം ഇഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു മസ്റ്റ് ട്രൈ തന്നെയാണ്. അപ്പോൾ ഇനി വേണമെങ്കിൽ റെസിപ്പി ഞാൻ പിന്നെ ഒരു ദിവസം ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ എവിടെയാണ് പറഞ്ഞ് നിർത്തിയത്? ആ നമ്മൾ മക്രോണി ഉണ്ടാക്കണം. അപ്പോൾ അതിക്ക് വേണ്ട സവാള, അതേപോലെ തന്നെ നമ്മളെ ഇവർ പറഞ്ഞ പോലെ സവാള ഗിരിഗിരി, ആ അത് തന്നെ സവാള വേണം. പിന്നെ അതേപോലെ തന്നെ തക്കാളി വേണം. സവാള ഞാൻ ഒരു സവാളയും ഒരു തക്കാളി കേട്ടോ എടുത്തത്, കാരണം ഞാനും എൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ. പിന്നെ ഉപ്പയാണുള്ളത്. ഇപ്പാക്ക് അങ്ങനത്തെ ഒന്നും വലിയ ഇഷ്ടമില്ല. അപ്പോൾ പിന്നെ ഞാനും ഓളും തന്നെ കഴിക്കുന്നുണ്ടാവുള്ളൂ. അങ്ങനെ ഒരു തക്കാളി ഒരു സവാളയും എടുത്താണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് കട്ട് ചെയ്തതിൻ്റെ ശേഷം പിന്നെ അതിക്കുള്ള പൊടികൾ എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, പിന്നെ ഞങ്ങൾ കുറച്ച് ചിക്കൻ മസാല ഇട്ടീനി. പിന്നെ ഞങ്ങളൊരു എഗ്ഗും കൂടി എടുത്തിന് കേട്ടോ.
മുട്ടനോ ചിക്കനോ ഏതെങ്കിലും ഒന്ന്.
എന്നിട്ട് നല്ല ടേസ്റ്റ് ആയിക്കാരും. അപ്പോൾ ഞാൻ മുട്ട തന്നെ ഇട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ പോയിനി മുട്ട. പിന്നെ നമ്മൾ ചട്ടിയൊക്കെ ചൂടായതിന് ശേഷം അതിക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുക. ഞാൻ ഇത്തിരി ഒഴിക്കണുള്ളൂ കേട്ടോ. ഈ എണ്ണ അത്ര നല്ല സാധനമൊന്നുമില്ല, പക്ഷേ എണ്ണയിലിട്ട് മുങ്ങി പൊരിയണ ഐറ്റംസൊക്കെ നമുക്ക് പൊതുവേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണ ഒഴിച്ച് പിന്നെ അതിക്ക് സവാള ഇട്ടിക്കണേ. ഇനി ഇത് നന്നായിട്ട് വാടി വരട്ടെ. പിന്നെ ആ പെട്ടെന്ന് വാടി വരാൻ വേണ്ടി നമ്മളെല്ലാവരും സ്ഥിരം ചെയ്യുന്ന പോലെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇപ്പം ഞാൻ ഒഴിച്ചില്ല, അത് കോഴി വെളിച്ചെണ്ണയാണ്, അതായത് കോഴി പൊരിച്ച വെളിച്ചെണ്ണ കേട്ടോ. അതാകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ അതിക്ക് നേരത്തെ പറഞ്ഞ പോലെ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി വാടി വരട്ടെ. പിന്നെ ഒരു കാര്യം, ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ് കേട്ടോ, ഉള്ളി നന്നായി വാട്ടണ്ട. കാരണം എന്താ വെച്ചാൽ നമുക്ക് തക്കാളി ഇടാനുള്ളതല്ലേ. അപ്പോൾ തക്കാളീൻ്റെ കൂടെ അതൊന്നുകൂടി വാടുമ്പോൾ ചിലപ്പോൾ കരിഞ്ഞ് പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഉള്ളി ഒരു മീഡിയം ലെവൽ വാടിയപ്പോൾ അതിക്ക് തക്കാളി, മഞ്ഞൾപ്പൊടി, മുളകുപൊടി, നേരത്തെ പറഞ്ഞ ചിക്കൻ മസാല, പിന്നെ അതുപോലെ തന്നെ ഗരം മസാല അതൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ എൻ്റെ ഒരു മെയിൻ ഐറ്റം ഞാൻ നേരത്തെ ഒഴിച്ചില്ല, ആ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണ. അത് നല്ല ടേസ്റ്റാണ്. പക്ഷേ അത് കുറേ കാലത്ത് മുന്നത്തൊന്നും ഉപയോഗിക്കരുത്. അത് ഞങ്ങൾ ഇന്നലെ രാത്രി പൊരിച്ച ചിക്കൻ്റെ വെളിച്ചെണ്ണ കേട്ടോ യൂസ് ചെയ്തത്. അത് ഒരാഴ്ച മുന്നത്തോ അങ്ങനെയൊന്നും യൂസ് ചെയ്യരുത്, അത് നല്ലതല്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം മുട പൊട്ടിച്ച് വയ്ക്കുക. എന്നിട്ട് മുട പൊട്ടിച്ച് വെച്ചതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. മുട്ട പൊട്ടിച്ചപ്പോൾ ഈ മുട്ടത്തോല് ഇപ്പം തന്നെ ഇക്ക് വീണിനി. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കട്ടോ. നമ്മൾ വെത്തപ്പാടടിച്ചുമ്പോൾ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോ ഇതുണ്ടാവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കാം. മുട്ടത്തോലൊക്കെ വീണാൽ ഭയങ്കര ജായിയേക്കാരം. അങ്ങനെ പിന്നെ അത് നന്നായി വാട്ടിയതിന് ശേഷം മുട്ടൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾക്ക് കടക്കാം. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ട് തന്നെ ഇതിൽ ഒരു ഒരു മയത്തിന് കുറവുണ്ട്. അപ്പോൾ നമ്മൾ അതിക്ക് വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഒന്ന് വെന്ത് കിട്ടാൻ നല്ല രസമായിക്കാരം. തക്കാളി ഇതൊക്കെ ഒന്നുകൂടി വേവ് പോയിക്കാരം വെള്ളത്തിൽ കിടന്നാൽ നല്ല ടേസ്റ്റായിക്കാരം. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് നേരത്തെ നമ്മൾ ഊറ്റി വെച്ച മക്രോണി അതിക്കിട്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ മക്രോണി ഏകദേശം സെറ്റായിക്കണേ. ഞാൻ ലോ ഫ്ലെയിമിൽ ഇട്ട് കണ്ട കേട്ടോ ഇങ്ങനെ ഒന്നിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണത്. നന്നായിട്ട് വെന്തിരുമ്പോൾ നല്ല ടേസ്റ്റായിക്കാരം. പിന്നെ നല്ല ആവി വാറുണ്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല മണമുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു മഴയും കൂടി പെയ്തിക്കണേ അടിപൊളി. ഇനി അങ്ങനെ നമ്മൾ കുറച്ച് ടേസ്റ്റ് ഒക്കെ വിചാരിച്ച് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ തണുത്ത വെള്ളമാണ് കുടിക്കുന്നത്. തണുത്ത വെള്ളം ഇപ്പോൾ ഒരു മസ്റ്റ് ട്രൈ ആണല്ലോ. ചൂടുകാലത്ത് തണുത്ത വെള്ളം വിട്ടൊരു കളിയില്ല ഗൈസ്. പിന്നെ നേരത്തെ നമ്മൾ എടുത്തു വെച്ച ബാക്കി ഐസ്ക്രീം ഉണ്ടേനി, അപ്പോൾ അതും ഉണ്ടേനി. അങ്ങനെ അത് മൂന്നും കൂടി ഒരു പിടി പിടിക്കുകയാണ്. ഇനിയും ഇങ്ങനത്തെ അടിപൊളി റെസിപ്പിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ, ഞാൻ വീഡിയോ ഇട്ടുകൊണ്ട്. അപ്പോൾ അടുത്തൊരു കിഡിലെ റെസിപ്പി ആയിട്ട് വരുന്നവരെ ബൈ ബൈ.